Kollam Chenkotta railway ലൈനിൽ കാടുമൂടിക്കിടക്കുന്ന ഇടപ്പാളയം railway station പ്ലാറ്റ്ഫോം പരിസരം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. ഇഴജന്തുക്കളുടെയും കാട്ടുപന്നിയുടെയും വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്ന ഈ കാട് നീക്കം ചെയ്യാൻ അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരിയായ പതിമൂന്നുകാരിയെ അണലി കടിച്ച സംഭവം ഉണ്ടായിട്ടും ഇടപ്പാളയം സ്റ്റേഷന്റെ പരിസരത്ത് കാട് നീക്കം ചെയ്യാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്. രാത്രി സമയത്ത് സ്റ്റേഷൻ പരിസരത്ത് മതിയായ വെളിച്ചമില്ലാത്തതിനാൽ ഇവിടം മദ്യപാനികളുടെ താവളം കൂടി ആയിരിക്കുകയാണെന്നും യാത്രക്കാർ ആരോപിക്കുന്നു. രാത്രി സമയങ്ങളിൽ ഇഴജന്തുക്കളെയും സാമൂഹ്യവിരുദ്ധരെയും ഭയക്കാതെ ഇവിടെ train കാത്തു നിൽക്കാൻ കഴിയില്ലെന്നാണ് യാത്രക്കാരും പരിസരവാസികളും പറയുന്നത്.
എടപ്പാള റെയിൽവേ സ്റ്റേഷനകത്ത് പാമ്പും മനുഷ്യരും മനുഷ്യർ ചാരായവും പിന്നെ കള്ളും കഞ്ചാവും അവിടെ വിൽപ്പന. അല്ലാതെ ഇവിടെ ടിക്കറ്റ് വിൽക്കാൻ ഇവിടെ ആളില്ല. പാമ്പിൻ്റെ ശല്യം അതിനേക്കാൾ. പാമ്പും ചേരയും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. മനുഷ്യരൊക്കെ പോകുന്ന വഴിയായത്. ഇതിങ്ങനെ കാട് പിടിച്ച് കിടന്നാൽ എന്ത് ചെയ്യും? ചത്തുപോകത്തില്ലേ മനുഷ്യർ? കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകുന്നത്. അതുവഴിയാണ് വള്ളക്കുടിയിൽ കൊണ്ടുപോകുന്നത്, പിടിച്ചു കൊണ്ടുപോകുന്നത്. ഇവിടെ ചോദിക്കാനും പറയാനും ഇവിടെ ആളില്ല. അതുപോലെ തന്നെ കഞ്ചാവ് വിൽപ്പന, ചാരായം വിൽപ്പന, പല ജോലിയോ. മനുഷ്യർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവരെ ചീത്ത വിളിക്കും. പിന്നെ ഇത് എടപ്പാളയം റെയിൽവേ സ്റ്റേഷനാണ്. ഇതിനകത്ത് railway station എന്ന് പേര് മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാനൊക്കത്തില്ല. വള്ള പിന്നെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി സന്ധ്യ ആയി കഴിഞ്ഞാൽ ഇതിനകത്ത് വരാൻ പറ്റത്തില്ല. പാമ്പിൻ്റെ ബഹളമോ ഇത് കണ്ടോ, മൊത്തത്തിൽ കാടാ. ചോദിക്കാനും പറയാനും ആളുമില്ല. railway station എന്ന് പേരുമുണ്ട്, railway station അല്ലിത്. എന്തോ ചെയ്യാനപ്പം?
Border news, Aryankavu.